നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലാണ്. മൂന്നാറിൽ ഫിഷ് സ്പായിലാണ് കേട്ടോ. അതായത് മൂന്നാറിൽ ടേക്ക് ആൻഡ് ബ്രേക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മീൻ കൊണ്ട് massaging ഉണ്ട്.
സ്പൈസി ഡ്യൂ.
അപ്പോൾ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ശ്യാമള എൻ്റെ പേര്.
എന്താണ് നമ്മുടെ ഈ ഒരു സ്പാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മുടെ കാല് വൃത്തിയാക്കി കൊടുക്കുന്നതാ. ഈ ഫിഷിന്റെ പേര് ഗാറ റൂഫ എന്നിട്ടാ. ഇത് തായ്ലാൻഡിലിരുന്ന് വരുന്ന ഫിഷാണ്. ഇതിന്റെ ലൈഫ് ലോങ് ഒരു 8 മന്ത്സേ ഉള്ളൂ. ഈ സൈസേ വരത്തുള്ളൂ. ഇവന്മാര് നമ്മുടെ കാലിന്റെ അടിയിലുള്ള നരമ്പിന്റെ പോയിന്റൊക്കെ ആക്റ്റീവ് ആക്കുന്നത് കൊണ്ട് നമുക്ക് കാലിന്റെ പെയിന്, ബ്ലഡ് സർക്കുലേഷൻ ഇതൊക്കെ കിട്ടുന്നതാ. കാലിന്റെ പെയിനൊക്കെ മാറും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ.
ഇവരെന്താണ് ഇത് ചെയ്യുന്നത് കറക്റ്റ്?
നമ്മുടെ കാലിലുള്ള ഉണങ്ങിയ സ്കിന്നൊക്കെ എടുത്ത് കാലിനെ നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. കണ്ടോ, ഈ നഖത്തിന്റെ ഇടയ്ക്കൊക്കെ ഉള്ള ചളിയൊക്കെ എടുക്കുന്നത്.
ഓ, നഖത്തിന്റെ ഇടയിലുള്ള ചെളികളെല്ലാം എടുക്കുന്നുണ്ടോ അതല്ലേ?
ഇങ്ങനെ ചെയ്യുമ്പോൾ ഫുൾ ബോഡിയുടെ കൺട്രോളും കാലിന്റെ അടിവശത്തിലല്ലേ ഉള്ളൂ. ആ നരമ്പിന്റെ പോയിന്റൊക്കെ ആക്റ്റീവ് ആകുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഈ ഫിഷിന്റെ പ്രത്യേകത പല്ലില്ല, ചുമ്പ് കൊണ്ടാണ് ഈ ഫിഷ് വലിച്ചെടുക്കുന്നുണ്ട്.
ഇതിന് പല്ലില്ല, അതുകൊണ്ട് കടിക്കുമെന്ന് പേടിക്കണ്ട.
പല്ലില്ല,
ഇപ്പൊ ചുണ്ടുകൊണ്ട് ഇങ്ങനെ മൊത്തം ഈ അതായത് നമ്മുടെ ഉണങ്ങിയ സ്കിന്നുകളെല്ലാം വലിച്ചെടുക്കുക.
ഉണങ്ങിയ സ്കിന്ന്, അതാണ് ഇതിന്റെ തീറ്റ.
ഇത് ആരൊക്കെയാണ് ഇങ്ങനെയുള്ള ഈ ഒരു സ്പാ ചെയ്യേണ്ടത്?
ഇത് മറ്റേ ടെൻഷനായിട്ടുള്ളവര്, സ്ട്രെസ്സില് ഉള്ളവരൊക്കെ ചെയ്യാം. ചെയ്യുമ്പോൾ ഫുൾ ബോഡിയിലും ബ്ലഡ് സർക്കുലേഷനും ഓക്സിജനും കിട്ടുന്നതാ. ടെൻഷൻ കുറയും, റിലാക്സേഷൻ ആണ്. ഇതിനെ ഒരു മെഡിറ്റേഷനെ പോലെ ഉള്ളതാ. ഇവിടെ ഇരുന്നിട്ട് ചിരിയൊക്കെ വരും. കാലിനെ നന്നായിട്ട് ഇക്ലിയാക്കൂല്ലേ, അതുകൊണ്ട് നല്ല ഒരു ചിരിയൊക്കെ വരും. എൻജോയബിളാ.
അപ്പൊ ഈ എഴുതിയിരിക്കുന്ന
അതാണ് അതിന്റെ ബെനിഫിറ്റ് മൊത്തം.
ബെനിഫിറ്റ് എത്ര മണിക്കൂർ ഇത്?
ഇത് മിനിമം 10 മിനിറ്റ്സ് ഉണ്ട്, 20 മിനിറ്റ്സ് ഉണ്ട്.
അപ്പൊ അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം.
റേറ്റിന് ഡിഫറെൻ്റ് ഉണ്ട്.
അപ്പൊ എന്താണ് റേറ്റ്?
ആദ്യത്തെ റേറ്റ് 200.
ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിലോ
ഫാമിലി ആകുമ്പോൾ ഇച്ചിരി ഡിസ്കൗണ്ട് ഒക്കെ തരും ഞങ്ങൾ.
കൊടുക്കും.
അതന്നെ.
ഓക്കെ.
പിന്നെ thank you.
അങ്ങനെ നമ്മൾ മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാലിന് ചെറിയ മസാജ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ massaging ഉണ്ട്. അതായത് നമ്മുടെ ഇവിടെ ഒരു അക്വേറിയത്തിലാണ്, രണ്ട് അക്വേറിയത്തിനകത്താണ് ഈ ഒരു മീനുകളെ വളർത്തിയിരിക്കുന്നത്. അപ്പം കൂടുതൽ ആൾക്കാർക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ടെൻഷനൊക്കെ മാറി കിട്ടും എന്നാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Munnar ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ടേക്ക് ആൻഡ് ബ്രേക്കിൽ അതിൻ്റെ പേരെന്താണ് ചേച്ചി?
Spicy dew.
Spicy ജൂ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇവിടാണ് ഈ ഒരു massaging ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വരുവാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.